Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തങ്ങളെ എന്തുകൊണ്ടാണ് യൂറോപ്പിന്റെ രാജാക്കന്മാരെന്ന് പറയുന്നതെന്ന് അവർ ഇന്നത്തെ പെർഫോമൻസിലൂടെയും നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് എന്ന് കണ്ട ചോര തളിക്കുന്ന റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനെയാണ് ചാമ്പ്യൻസ് ലീഗിന്റെ ഓരോ മത്സരത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഫസ്റ്റ് ലെഗ് പ്ലേ ഓഫിൽ മാഞ്ചസ്റ്റർ സിറ്റിനെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ രണ്ട് മൂന്ന് എന്ന സ്കോർ ലൈനിൽ ത്രില്ലറിലൂടെ റയൽ മാഡ്രിഡ് ഫസ്റ്റ് ലെഗ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ആരാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത് എന്ന് പോലും പറയത്തക്ക വിധം, എന്ന് പോലും അറിയാത്ത വിധം ഒരു മികച്ചൊരു ടീം പെർഫോമൻസ് ആണ് റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന്റെ അടുക്കൽ നിന്നും കാണുവാൻ സാധിച്ചത്. രണ്ട് പ്രാവശ്യം പിന്നിൽ നിന്നതിന് ശേഷം തിരിച്ചടിച്ച് മുന്നിൽ വന്ന് വിജയിച്ച ഒരു റയൽ മാഡ്രിഡിനെയാണ് നമുക്ക് ഇന്നത്തെ കളിയിൽ കാണുവാൻ സാധിച്ചത്. പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ഹാളണ്ടിലൂടെയാണ് സിറ്റി ആദ്യം മുന്നിൽ വരുന്നത്. ജാക്ക് ഗ്രിലീഷ് നൽകിയ ഒരു ലോഫ്റ്റഡ് ബാള് ചെസ്റ്റിലൂടെ ഗാർവഡിയൽ സ്വീകരിക്കുകയും അത് മനോഹരമായ ഫിനിഷിലൂടെ ഹാലൻഡ് സിറ്റിനെ മുന്നിലെത്തിക്കുകയും ചെയ്തിരുന്നു. തിരിച്ച് റയൽ മാഡ്രിഡ് എംബാപ്പയിലൂടെയാണ് അറുപതാമത്തെ മിനിറ്റിൽ സമനില ഗോൾ നേടുന്നത്. അതിനുശേഷം ഒരു മികച്ചൊരു ചാൻസ് വാൽവർഡയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഷോട്ട് വൈഡായി പോകുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അത് ശ്വാസമടക്കിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരും കണ്ടിരുന്നത്. മികച്ച ഒരു കൂടി നല്ല നല്ല ചാൻസുകൾ അതിനുശേഷം റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നു. ആർത്തിരമ്പിയ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരെ ഒരു കൂസലില്ലാതെയാണ് അവർ ഇന്ന് നേരിട്ടത്. അതിൽ തന്നെ എൺപതാമത്തെ മിനിറ്റിൽ ഫോഡനെ ഫൗൾ ചെയ്തതിന് റഫറി സിറ്റിക്ക് വേണ്ടി ഒരു പെനാൽറ്റി വിധിക്കുകയായിരുന്നു. അത് ഹാലൻഡ് എടുക്കുകയും മനോഹരമായി ഫിനിഷ് ചെയ്ത് സിറ്റിയെ രണ്ടാമതും മുന്നിലെത്തിക്കുകയാണ് ചെയ്തത്. എന്നാൽ എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ എഡേഴ്സന്റെ ഒരു മിസ് ജഡ്ജ്മെന്റിലൂടെ ഒരു ഫോർവേഡ് പാസ് എഡേഴ്സൺ നൽകിയപ്പോൾ അത് ബെല്ലിംഗ്ഹാം തട്ടിയെടുക്കുകയും അദ്ദേഹം ഗോളിലേക്ക് ഒരു ഷോട്ട് ഉതിർക്കുകയും ചെയ്തപ്പോൾ അത് ഡിഫൻസിൽ തട്ടി തിരിച്ചു വരികയും അത് ബ്രഹം ഡിയസിന്റെ കാലിലെത്തിയതിനു ശേഷം അദ്ദേഹം റയൽ മാഡ്രിഡിനെ രണ്ടാമതും വീണ്ടും സമനില ഗോൾ നേടുക നേടുകയാണ് ചെയ്തിരുന്നത്. മൂന്നാമത് ഗോൾ വരുന്നത് റയൽ മാഡ്രിഡിന്റെ വകയായിരുന്നു. ഇഞ്ചുറി ടൈമിന്റെ രണ്ടാമത്തെ മിനിറ്റിൽ ഒരു വിനിഷ്യസിന്റെ ഒരു മനോഹരമായ ഒരു മുന്നേറ്റത്തിലൂടെ ബെല്ലിംഗ്ഹാം റയൽ മാഡ്രിഡിനെ ഗോളാക്കുകയും റയൽ മാഡ്രിഡിന്റെ കോർട്ടിലേക്ക് തങ്ങളുടെ വിജയം വരുത്തുകയും ചെയ്തിരുന്നു. ഒരു മികച്ചൊരു ടീം പെർഫോമൻസ് ആണ് ഇന്ന് റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിലൂടെ നമുക്ക് കാണുവാൻ സാധിച്ചത്. അതിൽ നിന്ന് തന്നെ വിനിഷ്യസിന്റെ പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. കാരണം തനിക്കെതിരെ ബാനർ തൂക്കിയ മാഞ്ചസ്റ്റർ സിറ്റി ആരാധകരുടെ മുന്നിൽ താൻ എന്തുകൊണ്ടും കഴിഞ്ഞ വർഷത്തെ ബാലൻഡിയറിന് അർഹനാണെന്നുള്ള മികച്ചൊരു പെർഫോമൻസ് ആണ് അദ്ദേഹവും കാഴ്ചവെച്ചത്. കാരണം രണ്ടാമത്തെയും മൂന്നാമത്തെയും റയൽ മാഡ്രിഡിന്റെ ഗോളുകൾക്ക് അദ്ദേഹത്തിന്റെ പങ്കും വലുതായിരുന്നു.
ഇനി അടുത്ത മത്സരം സെക്കൻഡ് ലെഗ്, അത് റയൽ മാഡ്രിഡിന്റെ കോട്ടയിൽ വെച്ചാണ്. റയൽ മാഡ്രിഡിന്റെ ബെർണബുവിൽ വെച്ച് ഈ വരുന്ന ഈ മാസം ഈ വരുന്ന മാസം പത്തൊമ്പതാം തീയതി ബുധനാഴ്ച രാത്രി ഒന്നരയ്ക്ക് ഇരുവരും സെക്കൻഡ് ലെഗിൽ ഏറ്റുമുട്ടും. എന്തായിരിക്കും സ്കോർ എന്ന് എന്റെ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. മികച്ച മത്സരങ്ങളാണ് അതുപോലെ യൂറോപ്പിൽ ഇന്ന് നടന്നിരുന്നത്. അതിൽ തന്നെ ലീഗ് വണ്ണിലെ യു സി ക്ലാഷിൽ ബ്രസ്റ്റിനെ മൂന്ന് സീറോ എന്ന ഗോൾ ലൈനിൽ തോൽപ്പിച്ച് ആദ്യ പാദ്യം പി എസ് ജി വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ സെൽറ്റിക്കിൻ സ്പോർട്ടിങ്ങിനെ മൂന്ന് സീറോയ്ക്ക് തോൽപ്പിച്ച് ഡോർട്ട്മുണ്ടും ആദ്യം പാദ്യം വിജയിച്ചിരുന്നു. അതുപോലെ മറ്റൊരു മത്സരത്തിൽ പി എസ് സി ഐന്തോവനെ രണ്ടേ ഒന്ന് സ്കോർ ലൈനിൽ ജുവൻ ജുവന്റസും തോൽപ്പിച്ച് ആദ്യ പാദ്യം വിജയിച്ചിരിക്കുന്നു. മികച്ച മത്സരങ്ങളാണ് ഇന്ന് യു സിൽ നടന്നിരുന്നത്. ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.